എവിടെ കൊളത്തിക്കണം? അപ്പോൾ നമുക്ക് മൂന്നാമത്തെ കരിമീൻ കിട്ടിട്ടോ, അതേ സൈസ്. എന്താ ചെറുക്കൊക്കെ?
മൂന്ന് കുളത്തും അല്ല നാല് കുളത്തും കഴിക്കണം.
സഞ്ചിരിക്കണോ? സഞ്ചിരിക്കണോ? പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും മങ്കര തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്ന് 20/9/2024 കേട്ടോ. സമയം 3:50. അപ്പോൾ നമ്മൾ അന്ന് ഇരുന്നിരുന്ന ഒരു കളവ് അവിടെയാണ്. നമ്മൾ ഒരു കളവ് മാറി ഇരുന്നേക്കാണ്. അപ്പോൾ നമ്മൾ ചൂണ്ടിലതാ മാവുമ്മൽ ഇറച്ചി തുടങ്ങിക്കണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു 40 mm-ന്റെ 45-ന്റെ ഒക്കെ കീറുമ്പിയാണ് ഇട്ടിരുന്നത്. അത് ഇവിടുന്ന് നല്ല ഒരു പടുകൂട്ട സാധനം പൊട്ടിച്ചുകൊണ്ടുപോയി. അപ്പോൾ നമ്മളൊരു 50-ന്റെയാണ് ഇന്ന് നൂല് മേടിച്ചിട്ടുള്ളത്. 50 mm ആണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് സെറ്റാക്കണം. പിന്നെ ഇതിൽ ഈയം കാര്യങ്ങളൊക്കെ കൊണ്ട് കുളത്തൊക്കെ കെട്ടണം. സുഹൃത്തുക്കളെ, നമുക്ക് നല്ല അതാ കരിമീൻ പിടിച്ച് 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 പോവില്ല. നല്ലൊരു അടിപൊളി കരിമീൻ കിട്ടിട്ടോ. ഇത് മാവുമ്മലാണ്. പിടിച്ച് പിടിച്ച് ഇനി പോകും.
അതിന്റെ തുണ.
അതിന്റെ തുണ നേരത്തെ കിട്ടിയ തുണ പടാ കരിമീനെ.
നല്ല
കൊളത്തിക്കണം. അപ്പോൾ മക്കളെ, നമുക്ക് രാത്രി മീൻപിടുത്തത്തിൽ കിട്ടിയ മീനുകളാണ്. പോണത് പാമ്പൊന്നുമല്ല കേട്ടോ, ഇത് മഞ്ഞളിന്റെ കുട്ടിയാണ്. ഇതിനെ പിടിച്ച തുണി വേണ്ട.
അങ്ങോട്ട് തട്ടി. കിറ്റ് എടുക്കേ, ഇങ്ങോട്ട് തട്ടിക്കോളി, അത് കുഴപ്പമില്ലേ.
അതാ അത് പിടിച്ചേ. എനിക്ക് വേണ്ട, അഞ്ച് കൊണ്ടേക്കോ. എടാ,
ഉം. ഉം.
അല്ല കൊണ്ടേക്കോ.
ഓ.
എന്നാ മതി.
ഉം.
ഈ പ്രാവശ്യം നമുക്ക് ചെറിയ കുട്ടിയെ കിട്ടിക്കണത്.
ഉം. ഉം.